നോബി, ടെലിവിഷൻ പരിപാടികളുടെ പ്രിയപ്പെട്ട ഓർമ്മകൾ എന്തൊക്കെയാണ്?
അതായത് നമ്മുടെ തുടക്കം, അതായത് നമ്മൾ സ്റ്റേജ് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ടി വിയിൽ എൻ്റെ തുടക്കം ഹരിയുടെ പരിപാടിയാണ്. കാര്യം അത് ഭയങ്കര ഒരു എന്തോ ഒരു ധൈര്യമായിരുന്നു ആ പരിപാടി. കാര്യം അത് കൽപ്പന ചേച്ചി, അബീക്ക, ഇതുപോലുള്ള വലിയ ആർട്ടിസ്റ്റുകളെ മുമ്പിൽ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അവർ നമ്മൾ സപ്പോർട്ട്. ഇപ്പം ഹരി ആയാലും ഭയങ്കര സപ്പോർട്ട്. കാര്യം നമ്മൾ തുടക്കക്കാരെന്നില്ല, നമ്മൾ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ടെങ്കിലും മീഡിയയിൽ വരുമ്പോൾ അത് ഭയങ്കര വ്യത്യാസമുണ്ടായിരുന്നു.
അതെ.
നമുക്ക് ഒതുക്കം വേണം, അച്ചടക്കം. കാര്യം സ്റ്റേജിലുള്ള പോലെ അഴിഞ്ഞാടാനും പറ്റൂല.
ആ.
അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മളെ കൂടെ മത്സരിച്ചവരായപ്പോലും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
പിന്നെ പിഷാരടി, ധർമ്മജൻ ഉണ്ട്.
ഇന്ന് അതെ, പിന്നെ അവരുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു, അവരുടെ ഗ്രൂമിങ് സെക്ഷനും.
ആ, അല്ല, അന്നൊരു ടീം വർക്ക് ആയിരുന്നു. പിന്നെ സാജൻ ചേട്ടൻ, കുറെ പേര് വരുമായിരുന്നല്ലോ
അതെ, ഒത്തിരി പേരിങ്ങനെ വന്നു. കാര്യം അതിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ആ ഒരു ബന്ധം ഇന്നും കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്. ഫിറോസ്.
ആ പക്ഷെ അതിൽ കുറേ പേര് രക്ഷപ്പെട്ടു പോയി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഷോയിൽ വന്ന ഒരുപാട് പേര്.
അതെ, അതെ,
അന്ന് എനിക്ക് കിട്ടിയ മൊമെന്റ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ അതുണ്ട്, അതെൻ്റെ വീട്ടിൽ.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നമുക്ക് ഇൻഡിവിജ്വലായിട്ട്, കാര്യം സ്റ്റാൻഡപ്പ് കോമഡിയുടെ തുടക്കമാണ് സ്റ്റാൻഡപ്പ് രണ്ടായിരത്തി ഏഴിൽ.
രണ്ടായിരത്തി ഏഴില് ഏഷ്യൻ പ്ലസ്.
ആ വേറെ ഉണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ ഒരു ടി വി പരിപാടി കാര്യം കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്ന് ഒരു ഒരു ക്യാരക്ടറായിട്ട് വന്നിട്ട് അത് ചെയ്തു എന്നുള്ള എക്സ്പീരിയൻസ് ഭയങ്കര.
അതെ.
കാര്യം ഇതിൻ്റെ ഫിനാലെ നടക്കുന്ന സമയം എൻ്റെ പപ്പ അമ്മയൊക്കെ ഉണ്ട്.
അത് തൃപ്പൂണിത്തുറ അഭിഷേക് ഓഡിറ്റോറിയത്തിലായിരുന്നു.
ഞങ്ങൾ ആ അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പം റൂം ഇവിടെ എവിടെയായിരുന്നു, കവിതയിലാണ്.
അത് കവിത.
ആ കവിതയിൽ ഇത് കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ച് അന്നൊന്നും ലോകമായിട്ട് ബന്ധമില്ലല്ലോ.
അതെ
നമുക്ക് അത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമായിട്ട്.
അതെ അതെ.